Hello, welcome back to my channel. ഇന്ന് നിങ്ങൾക്ക് അറിയേണ്ട ഒരുപാട് മൂവീസിൻ്റെ അപ്ഡേറ്റ്സ് ഉണ്ട്. നേരെ വീട്ടിലേക്ക് പോവാം. ഫസ്റ്റ് മൂവിയാണ് ഗുഡ് ബാഡ് അഗ്ലി. നാളെ ഏപ്രിൽ പത്താം തീയതി തിയേറ്ററിലേക്ക് എത്താതിരിക്കുന്ന ajithിൻ്റെ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. മൂവിയുടെ സെൻസറിംഗ് ഒക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. മൂവിക്ക് യു എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അതുകൂടാതെ രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റാണ് മൂവിയുടെ റണ്ണിംഗ് ടൈം വരുന്നത്. രണ്ടാമത്തെ മൂവി ബസൂക്ക. നാളെ ഏപ്രിൽ പത്താം തീയതി തിയേറ്ററിലേക്ക് എത്താതിരിക്കുന്ന മമ്മൂട്ടി ചിത്രമാണ് ബസൂക്ക. ബസൂക്ക മൂവിയുടെ സെൻസറിംഗ് ഒക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. യു എ സർട്ടിഫിക്കറ്റ് ആണ് മൂവിക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൂടാതെ റണ്ണിംഗ് ടൈം രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റുമാണ്. അതുകൂടാതെ മൂവിയുടെ ഒരു പ്രീ റിലീസ് ടീസർ ഇന്ന് രാവിലെ പത്ത് മണിയോടെ വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ മൂവിയാണ് ലെനിൻ. akhil അക്കിനേനിയുടെ എട്ടാമത്തെ ചിത്രമാണ് ലെനിൻ. ഈ മൂവി ഡയറക്റ്റ് ചെയ്യുന്നത് മുരളി കിഷോറാണ്. സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ഇന്നലെയായിരുന്നു റിലീസ് ചെയ്തിരുന്നത്. മൂവിയിൽ നായികയായി എത്തുന്നത് ശ്രീലീലയാണ്. നാലാമത്തെ മൂവി തുടരും. എമ്പുരാന് ശേഷം മോഹൻലാലിൻ്റെ ആയിട്ട് തിയേറ്ററിലേക്ക് എത്താതിരിക്കുന്ന ചിത്രമാണ് തുടരും. തുടരും സിനിമയുടെ റിലീസ് ഡേറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് മൂവി തിയേറ്ററിലേക്ക് എത്തുന്നത്. തരുൺ മൂർത്തിയാണ് ഈ മൂവി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ മൂവിയാണ് പേടി. Ramcharan നായകനാവുന്ന സിനിമയിൽ ജാൻവി കപൂറാണ് നായികയായി എത്തുന്നത്. ഈ മൂവി ഡയറക്റ്റ് ചെയ്യുന്നത് ബുച്ചി ബാബു ആണ്. മൂവിയുടെ ഫസ്റ്റ് ഗ്ലിംസ് ഈ കഴിഞ്ഞ ഞായറാഴ്ച ഏപ്രിൽ ആറാം തീയതിയോടെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിലീസ് ചെയ്ത ഗ്ലിംസിൽ തന്നെ അവരവരുടെ റിലീസ് ഡേറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വർഷം മാർച്ച് ഇരുപത്തേഴിനാണ് മൂവി തിയേറ്ററിലേക്ക് എത്തുന്നത്. ആറാമത്തെ മൂവി Odela two. Ashok തേജയുടെ സംവിധാനത്തിൽ തമന്ന ഒരു പ്രധാന കഥാപാത്രമായി തിയേറ്ററിലേക്ക് എത്താനിരിക്കുന്ന ചിത്രമാണ് Odela two. Odela two മൂവിയുടെ ട്രെയിലർ ഇന്നലെ വൈകുന്നേരത്തോടെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂവി ഏപ്രിൽ പതിനേഴിനാണ് മൂവി തിയേറ്ററിലേക്ക് എത്തുന്നത്. ഏഴാമത്തെ മൂവി കുബേര. കുബേര മൂവിയുടെ റിലീസ് ഡേറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ ഇരുപതിനാണ് മൂവി തിയേറ്ററിലേക്ക് എത്തുന്നത്. നാഗാർജുന, dhanush, രശ്മിക മന്ദാനൊക്കെയാണ് മൂവിയിൽ ഒരു പ്രധാന റോളുകൾ ചെയ്തിരിക്കുന്നത്. എട്ടാമത്തെ മൂവി ഓടും കുതിര ചാടും കുതിര.
മുസ്താഫിന്റെ ഡയറക്ഷൻ.
ഡയറക്ഷനിൽ കല്യാണി പ്രിയദർശൻ, ഫഹദൊക്കെ ഒരു പ്രധാന കഥാപാത്രമായി എത്തുന്ന മൂവിയാണ് ഓടും കുതിര ചാടും കുതിര. മൂവിക്ക് ഇനിയൊരു പതിനേഴ് പതിനെട്ട് ദിവസത്തെ ഷൂട്ടും കൂടിയേ ബാക്കിയുള്ളൂ. ഒമ്പതാമത്തെ മൂവി ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ധ്യാൻ ശ്രീനിവാസൻ നായകനാകുന്ന സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ഇന്ദ്രനീൽ ഗോപികൃഷ്ണനും രാഹുൽജിയും ചേർന്നാണ്. മൂവിയുടെ ഒരു ടീസർ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഏപ്രിൽ ആറാം തീയതി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടീസറിന് ഗംഭീര റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. പത്താമത്തെ movie I Am Game. Dulquer Salmaan നായകനാകുന്ന cinema direct ചെയ്യുന്നത് നഹാസ് ഹിദായത്താണ്. ഇതൊരു ക്രിക്കറ്റ് ബേസ്ഡ് മൂവിയായിരിക്കും. സിനിമയുടെ ഷൂട്ടിംഗ് ഏപ്രിൽ ലാസ്റ്റ് വീക്കോടെയോ മെയ് ഫസ്റ്റ് വീക്കോടെയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത movie Prince and family. Dileep നായകനാവുന്ന cinema direct ചെയ്തിരിക്കുന്നത് ബിൻഡോ സ്റ്റീഫനാണ്. ഈ മൂവിയുടെ റിലീസ് ഡേറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത മാസം മെയ് ഒമ്പതിനാണ് മൂവി തിയേറ്ററിലേക്ക് എത്തുന്നത്. Last movie A A twenty two. ഇന്നലെ allu arjunന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് allu arjunന്റെ ഇരുപത്തിരണ്ടാമത്തെ മൂവിയുടെ അനൗൺസ്മെന്റ് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. allu arjunന്റെ ഇരുപത്തിരണ്ടാമത്തെ മൂവി ഡയറക്റ്റ് ചെയ്യുന്നത് Atlee ആയിരിക്കും. മൂവിയുടെ അനൗൺസ്മെന്റ് ടീസർ കണ്ടിട്ട് ഇതൊരു സൂപ്പർ ഹീറോ ചിത്രമായിരിക്കും എന്നാണ് ഇപ്പോൾ കിട്ടിയ അപ്ഡേറ്റ്. കാരണം മൂവിയിൽ ഒരുപാട് വി എഫ് എക്സ് വർക്കുകളുണ്ടെന്ന് അനൗൺസ്മെന്റ് ടീസറിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്.